കേക്കാവോ?
ഓ, ഇത് ആര്?
अरे भाई,
ഗോഡൽ സാഹിബ്. ഓ bro,
Let's go.
भाई हिंदी बात करो भाई, क्या यार तुम लोग नॉर्थ
ഗോഡൽ സാഹിബ്,
bro
എടാ, അതാ പേരിലൊരു ഗത്ത് ഇருக்கு ബ്രോ.
purely
ഗോഡൽ സാഹിബ്,
ഗോഡൽ സാഹിബ്.
international bro, international international bro.
ഗോഡൽ eagle. ഇപ്പൊ പ്രോപ്പർ ഇന്റർനാഷണൽ ആട്ടാ, ഇപ്പൊ പ്രോപ്പർ ഇന്റർനാഷണൽ.
അപ്പൊ ഞാനും സാഹിബും ഞങ്ങള് അടുത്ത ആഴ്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് ഒന്ന് ഗോഡലിന്റെ ബൂട്ട് ക്യാമ്പ് വരെ ഒന്ന് പോണം ഞങ്ങൾക്ക്. സാഹിബിനെ മെയിൻ ലൈനപ്പിലോട്ട് ഒരു ട്രൈ ഔട്ടിന് അവര് വിളിച്ചിട്ടുണ്ട്.
നന്നായി.
അപ്പൊ അവിടെ ചെന്നിട്ട് സാഹിബിന്റെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും മെയിൻ ലൈനപ്പ് കയറോ എല്ലാം തീരുമാനിക്കുന്നത്.
ചുമ്മാടാ ചുമ്മാടാ.
അപ്പൊ സാഹിബും ഞാനും ഒന്ന് അടുത്ത ആഴ്ച ഒന്ന് ബൂട്ട് ക്യാമ്പ് വരെ പോകുന്നുണ്ട് ഗോഡലിന്റെ. ഞങ്ങൾ ഗോഡലിന്റെ ബൂട്ട് ക്യാമ്പിലായിരിക്കും ഇനി തൊട്ട്.
എടാ ഈഗിളെ, നമുക്ക് BMW പോയല്ലോടാ.
ആ ഓ വീടുകളി പോടാ, പിന്നെന്താ.
ഓ, അത് മതി. അത്
ഈ ഒരു മൊമെന്റില്
लिविकल एरांगल।
എഫ് ചാറ്റിലുണ്ട് കേട്ടാ, എഫ് ഒക്കെ ചാറ്റിലുണ്ട് കേട്ടാ.
അല്ലല്ല ഈ ഒരു മൊമെന്റിൽ എനിക്കൊരു കാര്യം പറയണം. എവറിത്തിങ് സ്റ്റാർട്ട് ഫ്രം ലൈക്ക് എന്താ പറയാ, X1 എന്ന് പറയുന്ന ഒരു ക്ലാനില്, എക്സ് കിങ് എന്ന് പറയുന്ന ഒരു ക്ലാനിലാണ് ഞങ്ങള്.
എടാ, ഭയങ്കര സൗണ്ട്, മൈക്ക് ഓഫ് ആയിക്കാ രണ്ടുപേരും.
എടാ മൈക്ക് ഓഫ് ചെയ്തിട്ട് ഓടി ഓഫ് ചെയ്യുന്നത്. എക്സ് കിങ് എന്ന് പറയുന്ന ക്ലാനിലാണ് ഞാൻ BGMI കളിച്ചു തുടങ്ങിയത്. ഞാൻ അവിടുന്ന് നേരെ MRCയിൽ പോയി. MRC ഈ പറയണത് പോലെ പിന്നെ ഇന്റൻസ്, പിന്നെ ലെവൽ എക്സിൽ പോയി. ലെവൽ എക്സിൽ നിന്ന് നേരെ ബ്ലൈൻഡിൽ നിന്ന് നേരെ ഇപ്പോൾ ഗോഡല്. ഈ ഒരു ജേണി എനിക്ക് ശരിക്കും ഒരുപാട് ടൈം എടുത്തൊരു പ്രോസസ്സായിരുന്നു. ഞാനിപ്പോൾ ഈ ഫീൽഡിൽ വന്നിട്ട് 6 വർഷം 6.5 വർഷം കഴിഞ്ഞു. ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അത്രയും ടൈം എടുത്ത് എനിക്ക്. GG Goblin FC, welcome to God like family. Thank you so much for 100 rupees brother. Thank you, thank you Abu bro, thank you so much 29. അപ്പോൾ അതിൽ ഇത്രയും നാൾ കൂടെ നിന്ന് ഒരുപാട് പേരുണ്ട്. ആൻഡ് ലൈവ് കാണുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരുപാട് പേരുണ്ട്. And thank you so much for being here guys. And thank you, thank you എല്ലാവരുടെ ഒരു ബിഗ് thank you. ഹിന്ദിയിൽ ബോലോ ഭായ്.
Ring
I don't know Hindi. അയ്യോ guys, I don't know Hindi guys. Hindi may bol dark gamer ഭായ്. മേരാ ഹിന്ദി ബഹുത്ത് എന്തോടാ അതിന് പറയാ, മോശത്തിന് എന്തോ പറയാൻ.
अच्छा
അച്ഛ അല്ല,
ബെഹത്ത് ബെഹത്ത്.
अच्छा नहीं है, अच्छा नहीं है।
അച്ഛ നെയ്യേ, ആ ബഹുത്ത് അച്ഛ നെയ്യേ എന്നോ. Ramees bro, thank you so much for the 10 AD.
വേർത്ത് നല്ലതല്ല.
എല്ലാം സെറ്റ് ആവും അത്രയുള്ള. Ramees bro, thank you so much. ക്യാ ഭായ്, ഭായ് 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 സാബ്.
अरे भाई।
ഫസ്റ്റ് ലൈൻ ചാടി വേണേ കേട്ടാ, ഫസ്റ്റ് തന്നെ ചാടി വേണേ.
എടാ ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയാം. നമ്മള് സായിപ്പേ, നമ്മൾ ഈഗോ ഒന്നും കാണിക്കാൻ പാടില്ല. ജോണി വന്നാലും കളിപ്പിക്കണം, മനസ്സിലായ?
ആരാ ആരാ?
Johnny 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 Jonathan വന്നാലും കളിപ്പിക്കണം നമ്മള്.
Jonathan വന്നാലും കളിപ്പിക്കണം.
ഓ പിന്നെ നമ്മൾ ഡിന്നർ സ്ട്രീക്ക് ഉണ്ടോ?
നീ അങ്ങനെ മോശമായിട്ടൊന്നും സംസാരിക്കുകയൊന്നും ചെയ്യരുത്. അതാണ്.
ഡിന്നർ സ്ട്രീക്ക് ഒന്നും നമ്മൾ നോക്കത്തില്ല.
Zodiac bro, thank you so much.
ജനനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മള്.
80s.
I need a weapon.
ഞാൻ ഒരു മിനിറ്റ്, ഒന്ന് താഴെ. എടാ ഗണ്ണ് കിട്ടിയില്ലടാ. എന്റെ കയ്യിൽ നിന്നൊക്കെയാണ് റീകോൺ പറഞ്ഞോണ്ട് പോണേ.